നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം, നിങ്ങൾ നടന്ന് കിട്ടണമെന്ന് ഏറെ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, അത് നടന്ന് കിട്ടുമോ എന്നാണ് ഇന്നത്തെ തൊടുകുറി ശാസ്ത്രത്തിലൂടെ നോക്കുന്നത്.
വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവിടെ തൊടുകുറിയിലൂടെ പറയുന്ന ഏതെങ്കിലും കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതവുമായി അല്ലെങ്കിൽ സ്വഭാവവുമായി ഏതെങ്കിലും രീതിയിൽ സാമ്യമുണ്ടെങ്കിൽ മാത്രം അതിനെ പോസിറ്റീവായി കണക്കാക്കുക.
ഇവിടെ കൂവളം, തുളസി, ആലില എന്നിങ്ങനെ മൂന്ന് വ്യത്യസ്ത ഇലകൾ നൽകിയിട്ടുണ്ട്. നിങ്ങൾ കണ്ണുകളടച്ച് നിങ്ങളുടെ ഇഷ്ടദേവതയെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടന്നു കിട്ടണമേ എന്ന് തന്നെ പ്രാർത്ഥിക്കുക. ശേഷം കണ്ണുകൾ തുറന്ന് ഇവിടെ തന്നിരിക്കുന്ന മൂന്ന് ഇലകളിൽ നിന്നും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ഇല തിരഞ്ഞെടുക്കുക. നിങ്ങൾ തിരഞ്ഞെടുത്ത ആ ഇലയ്ക്ക് പിന്നിലുള്ള നിങ്ങളുടെ ഫലം എന്താണെന്ന് നോക്കാം. ആദ്യമായി നിങ്ങൾ ഒന്നാമത്തെ ഇലയാണ് തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാണ്. ഭഗവാൻ മഹാദേവൻ്റെ അനുഗ്രഹം എപ്പോഴും നിങ്ങളിലുണ്ട്. ഭഗവാന്റെ അനുഗ്രഹത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ പല നല്ല കാര്യങ്ങളും ഈ ഒരു മാസം നടക്കുന്നതാണ്. നിങ്ങൾ ഏത് കാര്യം ചെയ്യാൻ പുറപ്പെട്ടാലും അവിടെയെല്ലാം വിജയം നേടാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. കൂടാതെ നിങ്ങൾക്ക് സന്തോഷവും സമാധാനവും നൽകുന്ന ചില വാർത്തകൾ നിങ്ങളെ തേടി എത്തുന്നതാണ്. അതുപോലെ പ്രതീക്ഷിക്കാത്ത ചില വ്യക്തികൾ, ഒരുപക്ഷെ നിങ്ങൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന, നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ചില വ്യക്തികൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതാണ്. ആ വരവ് നിങ്ങളുടെ ജീവിതത്തിൽ പല നല്ല മാറ്റങ്ങളും ഉണ്ടാക്കുന്നതാണ്. കൂടാതെ രോഗത്താൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് രോഗശാന്തി ഉടൻ തന്നെ വന്നു ചേരുന്നതാണ്. അതുപോലെ വിവാഹം, തൊഴിൽ, പുതിയ ബിസിനസ് തുടങ്ങിയ മംഗളകാര്യങ്ങളൊക്കെ ഈ ഒരു മാസം നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്നതാണ്. അതുപോലെ സാമ്പത്തികമായ ഉയർച്ച നിങ്ങൾക്കുണ്ടാകുന്നതാണ്. ധാരാളം യാത്രകൾ പോകാനുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. ചുരുക്കത്തിൽ വളരെ ശുഭകരമായ ഒരു ഫലം തന്നെയാണ് ഒന്നാമത്തെ ഇല തിരഞ്ഞെടുത്ത നിങ്ങളുടെ ഫലം എന്ന് പറയുന്നത്. ശിവഭഗവാനെയും നിങ്ങളുടെ ഇഷ്ടദേവതയെയും നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഈ ഒരു മാസം നിങ്ങളുടെ ജീവിതത്തിൽ ധാരാളം നല്ല കാര്യങ്ങൾ നടക്കുന്നതാണ്.
ഇനി രണ്ടാമത്തെ തുളസിയിലയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളുടെ ഫലമാണ് ഇനി പറയുന്നത്. ഇഷ്ടദേവതയോടുള്ള പ്രാർത്ഥനയ്ക്ക് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നവരാണ് നിങ്ങൾ. ചെറിയ വിജയങ്ങൾ പോലും വലിയ കാര്യമായി കണക്കാക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്കെത്താൻ വലിയ കാലതാമസം ഇല്ല എന്ന് തന്നെയാണ് കാണുന്നത്. അതായത് ഈ ഒരു മാസം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ ശുഭകരമായ ചില കാര്യങ്ങൾ നടക്കുന്നതാണ്. അതുപോലെ പ്രധാനപ്പെട്ട ചില തീരുമാനങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ എടുക്കേണ്ട സമയം ആയിരിക്കുന്നു എന്നിവിടെ കാണുന്നുണ്ട്. നിങ്ങൾ മനസ്സിൽ നടക്കണമെന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഈ ഒരു മാസം നടന്നു കിട്ടാനുള്ള കൂടുതൽ സാധ്യതകളും ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ കൂടുതൽ സൗഹൃദങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. കൂടാതെ വിദേശത്ത് പോകാനുള്ള ധാരാളം അവസരങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ വരുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് നല്ല സമയം തന്നെയാണ്. ഈ ഒരു സമയം നിങ്ങൾ എന്ത് കാര്യങ്ങൾ ചെയ്താലും അവിടെയെല്ലാം നിങ്ങൾക്ക് നൂറ് ശതമാനം വിജയം നേടാൻ സാധിക്കുന്നതാണ്. അതുപോലെ നിങ്ങൾ അനുഭവിക്കുന്ന ദുഃഖങ്ങൾക്കും ദുരിതങ്ങൾക്കുമെല്ലാം ഒരു പരിഹാരം ഉടൻ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തികളൊക്കെ നിങ്ങളുമായി ഇപ്പോൾ അകൽച്ചയിലാണെങ്കിൽ ഉടൻ ആ പിണക്കങ്ങളൊക്കെ മറന്ന് അവർ നിങ്ങൾക്കരികിലേക്ക് എത്തിച്ചേരുന്നതാണ്. നിങ്ങൾ ഇഷ്ടദേവതയോട് നന്നായിട്ട് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതത്തിലേക്ക് സൗഭാഗ്യങ്ങൾ, സന്തോഷകരമായ ദിനങ്ങളൊക്കെ ഉടൻ തന്നെ വന്നു ചേരുന്നതാണ്. ഇനി മൂന്നാമത്തെ ആലിലയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാണ്. നിങ്ങൾ പ്രവർത്തിക്കുന്നത് ഏത് മേഖലയിലായാലും അവിടെയെല്ലാം നിങ്ങൾക്ക് വിജയം നേടാൻ സാധിക്കുന്നതാണ്. ശ്രീകൃഷ്ണ ഭഗവാനെയും നിങ്ങളുടെ ഇഷ്ടദേവതയെയും നന്നായിട്ട് പ്രാർത്ഥിക്കുക. കൂടാതെ തൊഴിൽ മേഖലയിലൊക്കെ ധാരാളം അവസരങ്ങൾ നിങ്ങൾക്കുണ്ടാകുന്നതാണ്. അതുപോലെ നിങ്ങളുടെ കഷ്ടപ്പാടുകൾക്കും പ്രയാസങ്ങൾക്കുമൊക്കെ ഒരു പരിഹാരം ഉടൻ തന്നെ വന്നെത്തുന്നതാണ്. അതുപോലെ തൊഴിലിടങ്ങളിൽ സമ്മർദ്ദം അനുഭവിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ അതിലെല്ലാം ഉടൻ തന്നെ മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. ഇപ്പോൾ നിങ്ങൾ ചെയ്യുന്നതിലും മികച്ച തൊഴിലവസരങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ വരുന്നതാണ്. അതുപോലെ വിവാഹം നടക്കാനുള്ള സാധ്യതകളും കൂടുതലായിട്ട് കാണുന്നുണ്ട്. കൂടാതെ നിങ്ങൾ എന്ത് പ്രവൃത്തി ചെയ്യാൻ ഒരുങ്ങിയാലും നിങ്ങൾക്ക് ചുറ്റുമുള്ള പലരും നിങ്ങളെ കൊണ്ടത് സാധിക്കില്ല എന്ന് പറഞ്ഞ് നിങ്ങളെ പുച്ഛത്തോടെ കണ്ട് നിങ്ങളുടെ മനസ്സ് മാറ്റാനുള്ള സാധ്യത കാണുന്നുണ്ട്. എന്നാൽ അതിലൊന്നും മനസ്സ് പതറാതെ മുന്നോട്ട് പോവുക. നിങ്ങൾ എന്ത് പ്രവൃത്തികൾ ചെയ്താലും അവിടെയെല്ലാം നിങ്ങൾക്ക് വിജയം നേടാൻ സാധിക്കുന്നതാണ്. ഈ ഒരു മാസം ധാരാളം സൗഭാഗ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്.
ശ്രീകൃഷ്ണ ഭഗവാനെയും നിങ്ങളുടെ ഇഷ്ടദേവതയെയും നന്നായിട്ട് പ്രാർത്ഥിക്കുക.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുവാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.